सुन्दरतर पिनाकधर हर, सुन्दरतर पिनाकधर हर, गंगाधर गजा चर्माम्बरधर, गंगाधर गज चर्माम्बरधर, चन्द्रचूड शिवशङ्कर पार्वती रमणा निनगे।
അവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വിൽക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങളെ സമീപിച്ചു, ഞങ്ങളത് വിലയ്ക്ക് വാങ്ങി. അന്ന് 1.5 ഏക്കർ സ്ഥലവും സ്കൂൾ കെട്ടിടവും എല്ലാം കൂടി വാങ്ങി. ഇപ്പോൾ അത് 3.5 ഏക്കർ സ്ഥലവും നല്ല നിലയിലുള്ള സ്കൂളുമായിട്ട് പ്രവർത്തിക്കുന്നു. 600ഓളം കുട്ടികളുണ്ട്. 10-ാം ക്ലാസ് 3 ഡിവിഷനുകളായിട്ടുള്ള 120 കുട്ടികൾ പരീക്ഷയ്ക്ക് ഇരുന്നാൽ 120 പേര് പാസ്സാകും. ഏതാണ്ട് 50% കുട്ടികളും ഫുൾ A+ വാങ്ങും. വളരെ നല്ല നിലയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും വളരെ നല്ല കോപ്പറേറ്റീവായിട്ടുള്ള സ്റ്റാഫുമാണ്. അപ്പൊ ഇത്രയുമാണ് ഞങ്ങൾക്ക് സ്കൂൾ എന്നുള്ള നിലയ്ക്കുള്ളത്. അതുകൂടാതെ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരുപാട് വസ്തുവകകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഈ ക്ഷേത്രം ഇതിന്റെ അപ്പുറത്ത് ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിന്റെ അപ്പുറത്ത് ഈ കല്യാണ മണ്ഡപം വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 10 സെന്റ് ഭൂമി. സെന്റ് ഭൂമി പള്ളുരുത്തിയിൽ വാങ്ങുന്ന ചെറിയ കാര്യമല്ല. കാരണം ഒരു സെന്റിന് ഇന്ന് 10-ഉം 15-ഉണ്ട്. പക്ഷേ ഇതിനോട് ചേർന്നായിരുന്നു ഞങ്ങൾക്ക് 7 ലക്ഷം രൂപയ്ക്ക് കിട്ടി. അപ്പോൾ തന്നെ 70 ലക്ഷം രൂപ മുടക്കി ഞങ്ങളത് വാങ്ങി. ഇനി അതിന്റെ പ്രവർത്തനത്തിലേക്കാണ് പോകുന്നത്. ഇത് ഈ കല്യാണ മണ്ഡപം ഇപ്പോൾ AC ആണ്. അതിന്റെ ഡൈനിങ് ഹാളാണ് ചെറുത്. വളരെ 100-100 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ഹാളാണ്. അതൊരു 200 പേർക്കെങ്കിലും ഇരിക്കാവുന്ന ഡൈനിങ് ഹാളാക്കി മാറ്റണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആ സ്ഥലം വാങ്ങിയത്. അതിന്റെ പ്രവർത്തനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് അവിടെ SN auditorium ഉണ്ട്. നിങ്ങൾ വരുമ്പോൾ കണ്ടോന്ന് എനിക്കറിയില്ല, കണ്ടു. SN auditorium Shankar സാറുള്ള കാലത്ത് ഉണ്ടാക്കിയതാണ്. അന്ന് സാധാരണ ഒരു ആസ്ബറ്റോസ് ഷീറ്റ് ഇട്ട ഒരു ഹാളായിരുന്നു. 300 പേർക്ക് ഇരിക്കാം എന്നൊരു ഹാളായിരുന്നു. ഇന്നത് 800 പേരിൽ മേലെ ഇരിക്കാവുന്ന ഫുൾ AC ആയിട്ടുള്ള ഒരു ഹാളാക്കി മാറ്റി. അതിന്റെ പിന്നിൽ ഭക്ഷണം കഴിക്കാൻ 100-250 പേർക്ക് ഭക്ഷണം ഒരേ സമയം കഴിക്കാവുന്ന ഒരു ഡൈനിങ് ഏരിയ ഉണ്ടാക്കി. 4-4.5 കോടിയോളം രൂപ മുടക്കി. ഈ അടുത്ത കാലത്താണത് ഞങ്ങൾ.